ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് മൂന്നാറിൽ തന്നെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കിനെ പറ്റിയാട്ടോ. പാർക്കിൻ്റെ പേര് the blossom hydel park എന്നാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും പല പല ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മൂന്നാർ ടൗണിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ മാറിയാണ്. അതായത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ നമുക്കിവിടെ എത്താൻ പറ്റും. ഇവിടെ ഒരാൾക്ക് എൻട്രൻസ് ഫീ എന്ന് പറയുന്നത് എൺപത് രൂപയാണ്. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രം പേ ചെയ്താൽ മതി. ശരിക്കും പറഞ്ഞാൽ നടന്ന് കാണാൻ കുറേ സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങൾ എപ്പോഴൊക്കെ മൂന്നാർ പോയിട്ടുണ്ടോ അപ്പോഴെല്ലാം ഫസ്റ്റ് ഡേ സ്പെൻഡ് ചെയ്യുന്നത് ഈ പാർക്കിലായിരിക്കും. അല്ലുക്കുട്ടിക്ക് എന്തോരം ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിൽ ഈ തീട്ടി കളിക്കാനാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ അവിടെ വേറെയും കുറേ ടൂറിസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും വേണമെങ്കിൽ അവിടെ ഊഞ്ഞാലാടാം. ഞാനും കുറച്ച് നേരം ഊഞ്ഞാലാടി. പിന്നെ അവിടെ പല പല ആനിമൽസിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നല്ല ഭംഗിയുണ്ട്. ദേ കണ്ടില്ലേ, ആനനെ കാണാൻ എന്ത് രസമാണ്, ശരിക്കും ഒറിജിനൽ പോലെയുണ്ട്. ഫസ്റ്റ് ടൈം ഞാൻ ഈ പാർക്കിൽ വന്നപ്പോഴത്തേക്കും ആനനെ കണ്ടപ്പോൾ ദൈവമേ ആന വന്നോ എന്ന് പേടിച്ചു പോയി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവിടെ പല പല തരത്തിലുള്ള പൂക്കളുണ്ടെന്ന്. ഈ പൂക്കളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മൾ ഊട്ടിയിലെ ഫ്ലവർ ഷോയ്ക്ക് പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. സമയം ആറു മണിയായപ്പോഴേക്കും തന്നെ അത്യാവശ്യം നല്ല കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ചായയോ കാപ്പിയോ എന്തെങ്കിലുമൊക്കെ കുടിക്കണമെങ്കിൽ അവിടെ തന്നെ ഒരു ചെറിയ കഫേ ഉണ്ട് കേട്ടോ. അവിടെ ഈ പറഞ്ഞതെല്ലാം കിട്ടും. പിന്നെ ഐസ്ക്രീം, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ സ്നാക്സൊക്കെ അവിടെ കിട്ടും.
സത്യത്തിൽ ഈ പൂക്കൾ കണ്ട് കൊതി തീർന്നില്ല. അതിൻ്റെ ഭംഗി എൻ്റെ ഫോണിൽ എത്രത്തോളം എടുക്കാൻ പറ്റിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത് ശരിക്കും നേരിട്ട് തന്നെ കാണണം.
ഏതായാലും അല്ലുക്കുട്ടി ശരിക്കും എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു പാർക്കിൽ. വൈകിട്ടായപ്പോൾ സിപ്പ് ലൈനിൽ കയറാൻ തിരക്കായിട്ടോ. ഞാൻ അവിടെ വെച്ച് കണ്ട പൂവാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, വീട്ടിൽ കൊണ്ടുവരാനൊക്കെ തോന്നി. പക്ഷെ അത് നമ്മുടെ ക്ലൈമറ്റിൽ വളരുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വൈകിട്ടായപ്പോൾ തണുപ്പൊക്കെ അങ്ങോട്ട് കൂടാൻ തുടങ്ങി കേട്ടോ. പിന്നെ പാർക്കിൻ്റെ ഭംഗിയും കൂടി ലൈറ്റും ഒക്കെ ഓണാക്കിയപ്പോൾ പ്രത്യേക ഭംഗിയായിരുന്നു പാർക്കിന്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി റിലാക്സ് ചെയ്ത് സ്നാക്സൊക്കെ കഴിച്ച് അവിടെ നിന്ന് വേഗം റൂമിലോട്ട് പോയി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. ടാറ്റാ.